നമസ്കാരമുണ്ട്. ഇതാണ് നമ്മളെ കോട്ടയത്തുള്ള 3000 സ്ക്വയർ ഫീറ്റിൻ്റെ വീട്. ഇന്നിപ്പോൾ ലോഡ് കൊണ്ട് വന്ന് ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഫുൾ ടയേർഡാണ്. നാളെ മറ്റന്നാളായിട്ട് വർക്ക് തുടങ്ങണം. ആഞ്ഞിലീൻ്റെ മരം ഈ സൈറ്റിലുണ്ടായിരുന്നതാണ്.
പിടിച്ചു.
അടിപൊളി ചെത്തി നല്ല മിനുക്കി.
എൻ്റെ അച്ഛൻ്റെ പ്രായമുണ്ട്, അച്ഛൻ്റെ കൂട്ടുകാരനായിരുന്നു. 61.
ഇത് നമ്മൾ പറഞ്ഞിട്ടാണ് തറ ഇങ്ങനെ കറക്റ്റായിട്ട് ലെവൽ ചെയ്തിട്ടിരിക്കണത്. അതായത് ഇനി ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഫസ്റ്റ് ഫ്ലോർ കോൺക്രീറ്റ് ചെയ്തിട്ടേ ഉള്ളൂ നമ്മളെ കാലുകളെല്ലാം വെച്ച് ചുമരിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. Good morning. കോട്ടയത്തെ വീടിൻ്റെ ഫ്ലോർ കോൺക്രീറ്റ് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇന്ന് മുതൽ നമ്മൾ ഭിത്തി സ്റ്റാർട്ട് ചെയ്യും. കുറേ ഏരിയ ഉണ്ടാവുകൊണ്ടേ അത് 3000 സ്ക്വയർ ഫീറ്റ് ആകുമ്പോൾ ലേശം ടൈമായി. പിന്നെ ഈ വലിയ വിൻഡോ ആയ കാരണം 14 അടിയൊക്കെയാണ് വിൻഡോൻ്റെ ലെങ്ത്ത് വരുന്നത്. അതുകൊണ്ട് ഇതെല്ലാം വാട്ടർ ലെവലിൽ ചെയ്യാനാണ്. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അത് ഹൈറ്റിൽ വ്യത്യാസം വരും. ഒക്കെ ഒരേ വാട്ടർ ലെവലിലാണ് ഫ്ലോർ കോൺക്രീറ്റ് നമ്മൾ ചെയ്യണത്. ഇവിടെ രാവിലെ നല്ല അടിപൊളിയാണ്. ഞങ്ങൾ ഇന്നലെ രാത്രി കോന്നിയത്തെ പൈപ്പെല്ലാം വെച്ച് കഴിഞ്ഞപ്പോഴേക്കിനെ രാത്രിയായി. പിന്നെ ഇവിടെ നിന്ന് അങ്ങനെ നേരെ ഇവിടെ വന്നിട്ട് ഇവിടെ ഹാൾട്ടായതാണ്. അപ്പോൾ നമ്മൾ ആ 7 ഇഞ്ച് ഹൈറ്റിൽ കോൺക്രീറ്റ് എല്ലാം ഫില്ല് ചെയ്തു. നമുക്കിതിൻ്റെ മുകളിൽ ആ വിൻഡോ സെറ്റ് ചെയ്യണം. വിൻഡോ സെറ്റിങ് ഒരു ചടങ്ങാണ്, കാരണം അത്യാവശ്യം നല്ല വലിപ്പമുള്ള വിൻഡോ കൊണ്ട്. രണ്ട് കോർണറിലും ഇതേപോലെ റിങ് അടിച്ചിട്ട് ബീമായിട്ട് തന്നെ കയറിപ്പോകും. പിന്നെ ഈ ബീം വിടുമ്പോൾ അതേ കോൺക്രീറ്റ് തന്നെ ഈ പൈപ്പിൻ്റെ ഉള്ളിലേക്കും പോകും. നമസ്കാരം. കോട്ടയത്തെ വീടിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് തുടങ്ങി. നമ്മളിപ്പോൾ ഇത് ഫുൾ വിൻഡോ ആണ് വരുന്നത്. അപ്പോൾ ഏകദേശം ഒരു 14.5 അടീൻ്റെ വിൻഡോ ആണ് വരുന്നത്. അടിയിൽ നിന്നൊരു 7 ഇഞ്ച് മാത്രം ഒരു ബീഡിങ് ഇട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് 7 അടീൻ്റെ വിൻഡോ വരും. അപ്പോൾ നമ്മൾ സൈഡിൽ ഫുള്ള് ലോഡ് വിൻഡോമയ്ക്ക് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ സൈഡിൽ ഇതേപോലെ റിങ് അടിച്ചിട്ടാണ് ചെയ്യണത്. പിന്നെ ഇതിൻ്റെ സ്ട്രെയിറ്റ് കമ്പി കൊടുത്തിരിക്കുന്നത് 10 mm ആണ്. ഈ റിങ് ഇതേപോലെ മുകളിൽ വരെ പോകും. പിന്നെ ജനലിൻ്റെ മുകളിൽ ലിൻഡലും ഉണ്ടായിരിക്കും.
വീടിന്റെ ജനലുകളാണ് ഇരിക്കുന്നത്. കാരണം ഇതിന്റെ പുറം ചുമര് മൊത്തം ജനലായിട്ടാണ് വരുന്നത്. ഫുൾ റൗണ്ട്. കിച്ചണിന്റെ അവിടെ മാത്രമേ ഉള്ളൂ ഒരു കിച്ചൺ വിൻഡോ വരുന്നത്, ബാക്കിയൊക്കെ വലുതാണ്. മഴയാണ് വില്ലൻ. മഴ പണിയെടുക്കാൻ സമ്മതിക്കും തോന്നണില്ല. മഴക്കാലം കഴിഞ്ഞു വിചാരിച്ചതാ, പക്ഷെ മഴ പോയിട്ടില്ല. സ്ഥലപ്പേരൊക്കെ ഇടണുണ്ട്. പ്രൊഫഷണലായിട്ട് എടുക്കാനുള്ള സാധനമൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്, അപ്പോൾ അത് ഉപയോഗിക്കലില്ല എന്ന് മാത്രം. ഇതാണ് നമ്മളാ ജനൽ വരുന്നത്. അതിൽ നടുക്ക് മാത്രമേ ഉള്ളൂ തുറക്കണത്, ബാക്കി രണ്ട് സൈഡും ഫിക്സ്ഡ് ഗ്ലാസ്സാണ് വരിക, ടഫ് ആൻഡ് ഗ്ലാസ്. പിന്നെ നമ്മുടെ അടുത്ത് ഹെലിക്കാമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഉയരത്ത് കയറി അഡ്ജസ്റ്റ് ചെയ്തെന്ന് മാത്രം.
കാർ പോർച്ചിന്റെ ചുമരാണിത്. ഇത് നമ്മൾ സിംഗിൾ ചുമര് മാത്രമുള്ളതുകൊണ്ട് കമ്പി ഇതേപോലെ അടിക്കും. ഇത് ഇനി ഫുള്ള് മെയിൻ സ്ലാബ് നെറ്റ് പോലെ തന്നെ ആക്കും. അങ്ങനെ കോട്ടയത്ത് നമ്മളെ പോർച്ചിന്റെ മെയിൻ സ്ലാബ് തീർന്നു. ഈ ആഴ്ചയോട് കൂടിയിട്ട് ചുമരിന്റെ വർക്ക് ഏകദേശമൊക്കെ തീരും. ഇന്നിപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യാനൊന്നും പറ്റണില്ല, കാരണം ഇതിന്റെ മുകളിൽ തന്നെ ഞാൻ നിൽക്കേണ്ടി വന്നു പൈപ്പുകളൊക്കെ നോക്കാനായിട്ട്. ഇങ്ങനെ നമ്മളെ പള്ളിക്കത്തോടത്തെ മെയിൻ സ്ലാബ് ചെയ്ത് കഴിഞ്ഞു. ഓ, ഇതിപ്പോൾ നമ്മൾ ബീം കോണി അടിക്കണത്. സാധാരണ കോണിയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പണി കഴിഞ്ഞാൽ. ഈ പണിയും കൂടുതലാണ്, സാധനം അധികം വേണം. ഈ ടോപ്പിലെടുക്കാൻ ഏറ്റവും നല്ല സുഖം ഇവിടെ അല്ലേ ഈ സൈറ്റിൽ. ഇങ്ങനെ നമ്മൾ സ്ട്രക്ചറിന്റെ വർക്ക് തീർന്നു എന്ന് പറയാം.
അങ്ങനെ ഇപ്പോൾ നിങ്ങൾ കണ്ട പ്രോസസ്സെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഈ വീട് നിൽക്കണത് ഈ ഒരു സ്റ്റേജിലാണ്. ഇതിപ്പോൾ ഞാൻ വോയിസ് ഓവറാണ് ഇടുന്നത്. സാധാരണ നമ്മൾ വോയിസ് ഓവർ ഇടാറില്ല. നമ്മൾ വീഡിയോ എഡിറ്റിങ്ങോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും ചെയ്യാറില്ല. ഇതിപ്പോൾ എഡിറ്റ് ചെയ്യാണ്ടായ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു 5 മണിക്ക് ശേഷമാണ് വീഡിയോ ഷൂട്ട് ചെയ്തത്. അപ്പോൾ അവിടെ തൊട്ടടുത്തൊരു അമ്പലമുണ്ട്. ആ അമ്പലത്തിലെ പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് എന്തായാലും 7 മണിയൊക്കെ ആവും അമ്പലത്തിലെ പാട്ട് നിർത്താൻ. അപ്പോൾ പിന്നെ നമ്മളങ്ങനെ വീഡിയോ എടുത്തു, ഒരു വോയിസ് ഓവർ ഇടാമെന്ന് വരുത്തി. ഇപ്പോൾ നമ്മളെ ഇത് സിറ്റ് ഔട്ടിലെ സ്റ്റെപ്പും സിറ്റ് ഔട്ടും ഗ്രാനൈറ്റാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ റൈസർ വെച്ചിരിക്കുന്നത് നമ്മൾ ആ ഫ്ലോറിൽ ഒട്ടിച്ച അതേ സെയിം ടൈൽ തന്നെയാണ്. അതായത് ഇതിനും അഡീഷണൽ വേറെ ടൈൽസൊന്നും എടുത്തിട്ടില്ല. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, കോണി നമുക്കിതിൻ്റെ പുറത്തുനിന്നും കൂടി ഒരു വ്യൂ ഉള്ള കാരണം കൊണ്ടാണ് ഇത് ചെയിൻ കോണി ആക്കാൻ, അല്ല ചെയിൻ കോണിയല്ല, ബീം കോണി ആക്കാൻ മാറ്റിയത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതിന് രണ്ടിനും വ്യൂ ഉണ്ട്. ഇത് കിച്ചണിൻ്റെ അവിടുത്തെ വരുന്ന കിച്ചണിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന സ്റ്റെപ്പും ഈ കിച്ചണിൻ്റെ അവിടുത്തെ ഈ ഒരു ഡോറും ഇതിൻ്റെ മെയിൻ ഡോറും ചെയ്തിരിക്കുന്നത് സ്റ്റീലിൻ്റെയാണ്, റെഡിമെയ്ഡ് ഡോറാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ എലിവേഷൻ, ഫൈനൽ എലിവേഷൻ ഇതേമാതിരിയാണ് ഫൈനൽ എലിവേഷനായിട്ട് വന്നിരിക്കുന്നത്. സാറ് തന്ന അതേ ഒരു എലിവേഷൻ നമുക്ക് മാക്സിമം അതേപോലെ തന്നെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതിൽ നമ്മൾ അഡീഷണലായിട്ട് ചെയ്തത് പാരപ്പറ്റ് കെട്ടിയെന്ന് മാത്രം. കാരണം പാരപ്പറ്റ് എന്തായാലും മസ്റ്റാണ്. ഇതിൻ്റെ അപ്സ്റ്റെയറിൻ്റെ മുകളിൽ നിന്ന് ഡയറക്റ്റായിട്ട് ആക്സസ് ഉണ്ട് അപ്പം അങ്ങോട്ട് മുകളിലേക്ക്. അപ്പോൾ പിള്ളേരൊക്കെ ഓപ്പൺ ടെറസിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവും. ഇതാണ് ഞാൻ പറഞ്ഞ ഫ്രണ്ടിലെ മെയിൻ ഡോറ്. അതായത് നമ്മൾ 9 ഇഞ്ച് തിക്നെസ്സിലാണ് അതിൻ്റെ വാള് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ തിക്നെസ് വരുന്നത് 10 ഇഞ്ചാണ് ഇതിൻ്റെ ടോട്ടൽ ഓവറോൾ തിക്നെസ് വരുന്നത് ഈ ഡോറിൻ്റെ. അത് കാരണം കൊണ്ട് നമ്മളവിടെ 9 ഇഞ്ചിലാണ് ആ ചുമര് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ കയറി ചെല്ലുമ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു ഓപ്പൺ സ്പേസ് എന്ന് പറയണത്. അതായത് ഏകദേശം 725 sqft വരും ഈ ഒരു ഓപ്പൺ ഏരിയ. ഈ 725 sqft ഇത്രയും വൈഡിൽ നിൽക്കണത് നമ്മൾ ഈ 4 ഇഞ്ച് ചുമരിൽ തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾ ഫസ്റ്റ് കണ്ട അതേ സ്ട്രക്ചറിൻ്റെ മുകളിൽ തന്നെ. കാരണം അതിനെ നമ്മളൊരു അഡീഷണൽ ഒന്നും ചെയ്തിട്ടില്ല. ഇതാ അപ്പോക്സി ചെയ്തതിൻ്റെ നമ്മൾ അപ്പോക്സി ഈ ടൈൽസിൻ്റെ വർക്കും നമ്മൾ ലേബർ കോൺട്രാക്റ്റിലാണ് ചെയ്തത്. അതേപോലെ ഇതിൻ്റെ ജിപ്സം പുട്ടിയാണെങ്കിലും പ്ലാസ്റ്ററിങ്ങും എല്ലാം നമ്മൾ സ്ട്രക്ചർ കഴിഞ്ഞതിന് ശേഷം ഞാൻ തന്നെയാണ് ചെയ്തത്. നമ്മൾക്കത് സെപ്പറേറ്റ് ലേബർ കോൺട്രാക്റ്റായിട്ടാണ് നമ്മൾ ചെയ്യണത്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഗ്ലാസ് ഫിക്സിങ്, അതേപോലെ ഡോറിൻ്റെ ഫിക്സിങ്, ഇലക്ട്രിക്കൽ വർക്ക് അടക്കം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്.
പിന്നെ ഈ രണ്ട് സൈഡിലുള്ള ചെറിയൊരു ഫോൾ സീലിംഗ് ഉള്ളത് അതിപ്പോൾ അവിടെ കാണുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുന്നത്. എത്രയൊരു ഏരിയ വരുന്നുണ്ട്. ഏകദേശം 15 15 റൂം വരുന്നത്. അതേപോലെ അതിൽ അറ്റാച്ച്ഡ് ബാത്റൂമും. നമ്മൾ ഈ ഒരു ബ്ലാക്ക് കളർ ഇപ്പോൾ നിങ്ങളവിടെ കണ്ടെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ആ റൂമും ആ ലിവിങ്ങും തമ്മിൽ സെപ്പറേഷൻ ചെയ്യണതാണ്. അത് ടൈൽസിൻ്റെ ഒരു സ്ക്വയർ ഫീറ്റ്, അതായത് ഒരുപാട് വേസ്റ്റ് പോണ്ടെന്നുള്ള രീതിയിൽ നമ്മൾ ആ ഒരു കട്ടിങ് കൊടുത്തിരിക്കുകയാണ്. എല്ലാ കോർണറിലും, അതായത് ചുമരില്ലാത്ത കാരണം കൊണ്ട് നമുക്കാകെ രണ്ട് കോർണറേ കിട്ടിയുള്ളൂ. ആ രണ്ട് കോർണറിലും നമ്മൾ മാക്സിമം പോയിൻറ്റ്സ് വെച്ചിട്ടുണ്ട്. പിന്നെ ബെഡ് സ്വിച്ചും കാര്യങ്ങളൊക്കെ അത് ആ ഒരു കാണുന്ന ചുമരിലും കൊടുത്തിട്ടുണ്ട്. അവിടെയാണ് കട്ടിൽ വരിക. അപ്പോൾ അവിടെ നമ്മൾ ബെഡ് സ്വിച്ചും കാര്യങ്ങളൊക്കെ അവിടെയും കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഇതിൽ കബോർഡ്സ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ഈ രീതിയിൽ ഇതിൽ കബോർഡ്സ് ചെയ്യാൻ പറ്റും. അതേപോലെ പിന്നെ ഇപ്പോൾ ബാത്റൂം നമ്മളത് ഡ്രൈ ഏരിയയും വെറ്റ് ഏരിയ ആയിട്ട് സെപ്പറേഷൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ താഴത്തെ സാധനങ്ങളൊക്കെ ഇരിക്കണ കാരണം കൊണ്ട് ഇപ്പോൾ കാണിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ നോക്കണ സമയത്ത് നമുക്ക് നല്ലൊരു വ്യൂ നമ്മൾ സ്റ്റെയർ കേസുമിക്കും കിട്ടും. അതേപോലെ കിച്ചണിലേക്കും, അതായത് കിച്ചണിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു മൊത്തം വ്യൂ പുറത്തേക്കും കിട്ടും. സ്റ്റെയർ കേസ് നമ്മൾ ചെയ്തിരിക്കണത് മുകളിൽ ഗ്രാനൈറ്റും റൈസർ ചെയ്തിരിക്കണത് ഇതേ സെയിം ഫ്ലോർ ടൈലാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഹാൻഡ് റെയിൽ നോർമൽ GIൻ്റെ 1.25 ഇഞ്ച് സ്ക്വയർ പൈപ്പിൽ വെച്ചിട്ടാണ് സ്റ്റെയർ കേസ് ചെയ്തിരിക്കുന്നത് ഹാൻഡ് റെയിലായിട്ട്. ഇതാണ് ഇതിൻ്റെ കിച്ചൺ വരുന്നത്. കിച്ചൻ്റെ സ്ലാബ് ടോപ്പുകളൊക്കെ നാനോ വൈറ്റ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല കോസ്റ്റ്ലി 525 റുപ്യ എന്ത് സ്ക്വയർ ഫീറ്റ് വരുന്ന നാനോ വൈറ്റാണ് സാർ എടുത്തിരിക്കുന്നത്. കിച്ചൻ്റെ ഇതൊരു രണ്ട് വാഷ് ബേസ് വരുന്നുണ്ട് ഇവിടെ. ഒരെണ്ണം കിച്ചൻ്റെ ഉള്ളിലും ഒരെണ്ണം വർക്ക് ഏരിയയിലും. ഇത്രയും ഒരു ഹ്യൂജ് ഏരിയ സ്റ്റോറേജ് ആക്കിയിട്ട് ഈ കിച്ചൻ്റെ ഉള്ളിൽ ഫുള്ളായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം വേറൊരു സ്റ്റോർ റൂമിൻ്റെ ആവശ്യം ഇതിൽ വരുന്നില്ല. ആ കിച്ചൻ്റെ ഉള്ള വലിയ വാളിലും ഈ കിച്ചണിലേക്കുള്ള എല്ലാ സാധനങ്ങളും സ്റ്റോർ ചെയ്യാനുള്ളൊരു സ്പേസ് അവിടെ തന്നെ ഉണ്ട്. പിന്നെ ബാക്കിയുള്ള ഡിഷസ്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ളത് നമ്മൾ സ്റ്റൗവിൻ്റെ ഇതിൻ്റെ അടിയിലും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വാളിൽ ഇഷ്ടം പോലെ സ്റ്റോറേജ് സ്പേസ് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഈ കാണാൻ പോണത് ഇതാണ് ഇതിൻ്റെ ഒരു വർക്ക് ഏരിയ വരുന്നത്. വർക്ക് ഏരിയയിൽ ഒരു സിങ്ക് മാത്രമേ ഉള്ളൂ. പിന്നെ ഓവൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സ്പേസ്, ഇത് ഇൻവേർട്ടർ കാര്യങ്ങളൊക്കെ ഈ ഒരു കോർണറിൽ ആ രീതിയിലാണ് നമ്മൾ വർക്ക് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ കിച്ചൻ്റെ ഉള്ളത്തെ ഈ ഒരു കബോർഡ് തന്നെയാണ്. അതിൻ്റെ ഇനി ഡോറും കൂടി വന്ന് കഴിയുമ്പോഴാണ് അതിൻ്റെ ഒരു ഫിനിഷ്, അതായത് ഒരു ഫൈനൽ ടച്ചപ്പ് എന്ന് പറഞ്ഞ പോലെ അതിൻ്റെ ഡോഴ്സ് എല്ലാം വന്ന് ഇത് ജസ്റ്റ് പുട്ടി മാത്രമേ ഇട്ടിട്ടുള്ളൂ.
ഇതിൻ്റെ മുകളിൽ ഇനി ഒരു ഫൈനൽ പുട്ടിയുടെ ഒരു ടച്ചപ്പും കൂടി. അപ്പോൾ സ്കട്ടിങ് ഒട്ടിച്ചപ്പോൾ അതിൻ്റെ അവിടെയൊക്കെ അടിയിൽ നിങ്ങൾ കാണുന്നുണ്ടാവും ഒരു സിമെൻറ്റിൻ്റെ പാടുകളും. അവിടെ എന്തായാലും ഒരു പുട്ടി ടച്ചപ്പും കൂടി വരും ഏറ്റവും അടിയിൽ. അതിന് ശേഷം ഒരു പ്രൈമർ അടിച്ചതിന് ശേഷം പെയിൻറ്റ് അടിക്കുമ്പോഴേ ഉള്ളൂ ഫൈനലാവുക. അത് ജസ്റ്റ് പുട്ടി ഫിനിഷ് മാത്രമാണ് ഇപ്പോൾ കാണുന്നത്. ജിപ്സം പുട്ടി ഫിനിഷാണ് ഇപ്പോൾ കാണുന്നത്. സ്റ്റെയർ കേസ് ഹൈറ്റ് വരുന്നത് 15 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. അതായത് എത്ര വയസ്സായ ആൾക്കാർക്ക് ഇപ്പോൾ ചെയ്യണതിൽ വെച്ചിട്ട് ഏറ്റവും മിനിമസ്റ്റ് ആയിട്ടുള്ളത് 15 സെൻറ്റിമീറ്ററാണ് അതിൻ്റെ സ്റ്റെപ്പിൻ്റെ ഹൈറ്റ് വരുന്നത്. അതുകൊണ്ട് എത്ര വയസ്സായ ആൾക്കാർക്ക് സുഖമായിട്ട് കയറാം, ഇറങ്ങാം. നല്ല കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സ്റ്റെയറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് മുകളിലുള്ള ആ ഒരൊറ്റ ബെഡ്റൂമാണ് ഇപ്പം നമ്മൾ 3000 സ്ക്വയർ ഫീറ്റിൻ്റെ വീട്ടിലുള്ളത്. ബാക്കി 3 ബെഡ്റൂമും താഴത്താണ്. മുകളിൽ ഒരു ബെഡ്റൂം മാത്രമേ ഉള്ളൂ. ഒരു ഗസ്റ്റ് റൂമായിട്ട് ഉപയോഗിക്കാം. കാരണം ഇതിൽ വേറെ കബോർഡ്സ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും യൂസ് ചെയ്തിട്ടില്ല. അറ്റാച്ച്ഡ് ബാത്റൂമും ഒരു വലിയ സൈസുള്ളൊരു ബെഡ്റൂമും മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ ബാത്റൂംസ് എല്ലാം 10 ഫീറ്റിൽ തന്നെ ടൈൽസ് ചെയ്തിട്ടുണ്ട്. അടി മുതൽ മുകൾ വരെ 4x2 ടൈൽസാണ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറ് കംപ്ലീറ്റ് ആയിട്ട് സെയിം ഒരേ ടൈലാണ് ചെയ്തിരിക്കുന്നത്. 6x4 നല്ല അടിപൊളി ടൈൽസ്, ഒറ്റ കളറിലുള്ള ടൈൽസാണ് എല്ലാ ഫ്ലോറും ചെയ്തിരിക്കുന്നത്. ബാത്റൂം നാലെണ്ണത്തിലും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സാണ്. അത് പിന്നെ ഓരോ റൂമിനും സെപ്പറേഷനായിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ ആദ്യം ഇത് പിന്നെ നമ്മളിവിടെയാണ് ഇതിൻ്റെ DB set ചെയ്തിരിക്കുന്നത്. അതായത് 3 ഫേസ് DB ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. 3000 sqft ആയതുകൊണ്ട് എന്തായാലും 3 ഫേസിൻ്റെ DB മസ്റ്റാണ്. അതുകൊണ്ട് നമ്മൾ 3 ഫേസ് DB ആണ് ചെയ്തിരിക്കുന്നത്. സംഭവം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്ഥലത്ത് സിംഗിൾ ഫേസ് കറണ്ടേ ഉള്ളൂ. പക്ഷേ എന്നാൽ കൂടി നമ്മൾക്ക് 3 ഫേസ് DB set ചെയ്യണം. കാരണം എല്ലാ റൂമിലും AC പോയിൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരിക്കലും സിംഗിൾ ഫേസ് കണക്ഷൻ അതിൽ വർക്കാവില്ല. വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഹ്യൂജ് വ്യൂ ഈ ഒരു ഹാളിൽ നിന്ന് എല്ലാ ഏരിയയിലേക്കും അത് അത്രയും വലിയ വെന്റിലേഷൻ കൊടുക്കൊണ്ട് മാത്രം. ഇനിയിപ്പോൾ ഗ്ലാസ് ആണെന്നുണ്ടെങ്കിലും കർട്ടൻ മാറ്റി കഴിഞ്ഞാലും ഇതേപോലത്തെ ഒരു വെളിച്ചം കിട്ടും. നമുക്ക് ബ്ലൈൻഡ് ആക്കണമെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ കർട്ടൻസ് യൂസ് ചെയ്താൽ മതി. വീട്ടിൻ്റെ ഉള്ളിൽ എപ്പോഴും വെളിച്ചമാണെന്നുണ്ടെങ്കിൽ ആകെ ഒരൊറ്റ ഓപ്ഷനേ ഉള്ളൂ, ഇതേപോലെ വലിയ വെന്റിലേഷൻ വെക്കുക. അതേപോലെ.